Hello guys, welcome back to Flickering Frames. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോട് കൊട്ടാരത്തിലാണ്. കൊല്ലങ്കോട് എന്ന് കേൾക്കുമ്പോൾ തന്നെ പാലക്കാടുള്ള കൊല്ലങ്കോടായിരിക്കും നമുക്ക് ഓർമ്മ വരിക. എന്നാൽ ഈ കൊട്ടാരമുള്ളത് തൃശ്ശൂർ സൂവിനടുത്തായിട്ടാണ്. ഒരു ചുറ്റുമതിലിനുള്ളിലാണ് ഈ കൊട്ടാരമുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത്ര ശ്രദ്ധിച്ചോളണമെന്നില്ല. ഈ കൊട്ടാരത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുൾപ്പെടെയുള്ള വിദേശ ശക്തികൾ ഭരണം കീഴടക്കുവാൻ തക്കം പാർത്തിരുന്ന സമയത്താണ് കൊട്ടാരം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ കേരളീയ നിർമ്മാണ രീതിയോടൊപ്പം യൂറോപ്യൻ നിർമ്മാണ രീതിയും കൊട്ടാര നിർമ്മാണത്തിൽ കാണാം. തടിയിൽ തീർത്ത വലിയ ജനാലകളും ചെരിഞ്ഞ മേൽക്കൂരയെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. കൂടാതെ മൊബൈൽ ക്യാമറയ്ക്ക് പത്ത് രൂപയും ഇരുചക്രവാഹനങ്ങൾക്ക് അഞ്ച് രൂപയും ഈടാക്കുന്നുണ്ട്. തൃശ്ശൂരിൽ വരുന്നവർക്ക് തീർച്ചയായും ഉൾപ്പെടുത്താവുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് കൊല്ലങ്കോട് കൊട്ടാരം. Thrissur zoo, Shakthan Thampuran palace, Puthenpally Bible tower ഇതെല്ലാം കൊല്ലങ്കോട് പാലസിൽ നിന്നും അധികം ദൂരത്തല്ലാതെ സ്ഥിതി ചെയ്യുന്നു. കൊല്ലങ്കോട് രാജാവായിരുന്ന Vasudeva raja ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെ മകൾക്കായി നിർമ്മിച്ച കൊട്ടാരമാണിത്. വളരെ കാലത്തോളം കൊല്ലങ്കോട് രാജവംശത്തിൻ്റെ കീഴിലായിരുന്നു ഈ കൊട്ടാരം. ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണുള്ളത്. ഇപ്പോൾ ഇത് ജില്ലാ ഹെറിറ്റേജ് മ്യൂസിയമായാണ് പ്രവർത്തിക്കുന്നത്. കൊട്ടാരത്തിന് ചുറ്റും മരങ്ങളും അനേകം ഇരിപ്പിടങ്ങളുമുണ്ട്. കൂടാതെ കുട്ടികൾക്കുള്ള ചെറിയ പാർക്കും ഇവിടെയുണ്ട്. കൊട്ടാരത്തിന് ചുറ്റുമുള്ള മതിലിൽ സിമൻ്റ് കൊണ്ട് നിർമ്മിച്ച ചിത്രങ്ങൾ കാണാം. എല്ലാം കേരളത്തിൻ്റെ സംസ്കാരവും ആഘോഷവും ചരിത്രവുമൊക്കെയായി ബന്ധമുള്ളവയാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ ഒന്ന് വരെയും രണ്ട് മണി മുതൽ നാലര വരെയുമാണ്. തിങ്കളാഴ്ച ഇവിടെ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഏകദേശം നാല് കിലോമീറ്റർ ദൂരമാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഇവിടേക്കുള്ളത്. കൊട്ടാരത്തിന് പുറത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം അകത്ത് കയറി ആദ്യം തന്നെ സന്ദർശകർക്ക് ചരിത്രം അറിയുന്നതിനായി ഒരു കിയോസ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. പഠനത്തിനായി വരുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇന്ത്യയുടെ മഹാശിലാ സംസ്കാരത്തിൻ്റെ ഭാഗമായി കണ്ടെടുത്ത ശിലകളും സംസ്കാര വസ്തുക്കളുമാണ് ആദ്യത്തെ ഗാലറിയിലുള്ളത്. ഇവിടുത്തെ ഫോക്ലോർ സെക്ഷനിൽ ഗോത്രവർഗ്ഗക്കാരുടെ പെയിൻറ്റിങ്ങുകൾ, ചിത്രങ്ങൾ, അടുക്കള സാമഗ്രികൾ തുടങ്ങിയവയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. രാജകീയ ഭരണകാലത്തെ പല കാര്യങ്ങളും ഇവിടെ പ്രദർശനത്തിനുണ്ട്. നാടൻ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും പഴയകാല അടുക്കള ഉപകരണങ്ങളും പഴയ കാർഷിക ഉപകരണങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും.
കൂടാതെ പണ്ടുകാലത്ത് ഉത്സവങ്ങൾക്ക് തിളക്കമേകാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും ഇവിടെയുണ്ട്. കേരളീയ ക്ഷേത്രവസ്തു ശില്പത്തെപ്പറ്റി അറിവ് നൽകാനായി പ്രശസ്തമായ കേരള ക്ഷേത്രങ്ങളുടെ ത്രിമാന മാതൃകകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി പോകുന്നത് തടിയിൽ തീർത്ത സ്റ്റെപ്പിലൂടെ മുകളിലത്തെ നിലയിലേക്കാണ്. മ്യൂറൽ പെയിന്റിങ്ങിൻ്റെ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. ഏറ്റവും പഴയ ആവിഷ്കാര മാതൃകകളാണ് മ്യൂറൽ പെയിന്റിംഗ്. പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയുമാണ് ചിത്രങ്ങളിൽ പ്രമേയമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ Vasudeva raja ഉപയോഗിച്ച വസ്തുക്കളും കാണാം. കല, വാസ്തുവിദ്യ, ചരിത്രം തുടങ്ങിയവയിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒന്നാണ് കൊല്ലങ്കോട് കൊട്ടാരം. കൂടുതൽ യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.